ഭാഷകളുടെയും സംസ്കാരങ്ങളുടെയും ജീവിത രീതികളുടെയും സമ്പന്നതയിലാണ്. സഹിഷ്ണുതയും പരസ്പരാശ്രിതത്വവും നമ്മുടെ പ്രത്യേകതകളാണ്. ഭാഷയുടെ കാര്യം തന്നെ എടുത്താൽ ലഭ്യമായ കണക്കുകളനുസരിച്ച് അംഗീകൃതവും അല്ലാത്തതും ലിപികളുള്ളതും ഇല്ലാത്തതും പ്രാദേശികമായി ഉപയോഗിക്കുന്നതുമായ പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറോളം ഭാഷകൾ ഇന്ത്യ മഹാരാജ്യത്ത് ഉപയോഗത്തിലുണ്ട്. Malayalam, തമിഴ്, കന്നഡ, തെലുങ്ക്, പഞ്ചാബി, ബംഗാളി, ഉറുദു, ഹിന്ദി, സംസ്കൃതം, മണിപ്പൂരി, കാശ്മീരി, കൊങ്കിണി, ആസാമീസ്, മൈഥിലി, മറാത്തി, സന്തോളി, സിന്ധി, നേപ്പാളി, ഒഡിയ, ദോഗ്രി, ഗുജറാത്തി, ബോഡോ എന്നീ ഭാഷകളിൽ രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഇരുപത്തിരണ്ട് ഭാഷകളായി പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. പ്രാദേശികമായി ഉപയോഗത്തിലിരിക്കുന്ന മറ്റു ഭാഷകൾക്കും തുല്യ പ്രാധാന്യം തന്നെയാണുള്ളത്. ഭാഷകളെ ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ ആ ഭാഷ ഏത് സംസ്കാരത്തെയാണോ പ്രതിഫലിപ്പിക്കുന്നത് ആ സംസ്കാരത്തെ ഉന്മൂലനം ചെയ്യുക എന്നതാണ് അതിനർത്ഥം. അതുകൊണ്ട് തന്നെ എല്ലാ ഇന്ത്യൻ ഭാഷകളും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ആശയവിനിമയത്തിനുള്ള മാധ്യമം എന്ന നിലയിൽ മാത്രമല്ല കേവലം ഭാഷകളുടെ പ്രസക്തി, അവ നമ്മുടെ ജീവിതത്തിൻ്റെ നിലനിൽപ്പിന് ആധാരമായ അടയാളങ്ങളുമാണ്. ഭാഷകളുടെ വൈവിധ്യമാണ് ഇന്ത്യൻ സൗന്ദര്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന്. ഇന്ത്യ എന്ന വലിയ ജനാധിപത്യ രാജ്യത്തിൻ്റെ സൗന്ദര്യത്തിനുള്ള മറ്റൊരു പ്രധാന കാരണം നമ്മുടെ പവിത്രമായ ദേശീയതയാണ്. ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ടൊരു വാക്കാണത്. ചിലർക്കെങ്കിലും അത് മതബദ്ധമായ ഒരു ഭൂപ്രദേശത്തെ പ്രതിദാനം ചെയ്യുന്നുവെന്ന അപകടകരമായ സ്ഥിതി നിലനിൽക്കുന്നു. നമ്മെ സംബന്ധിച്ചിടത്തോളം ദേശീയത എന്നത് കേവലം ഒരു വാക്കല്ല. നൂറ്റാണ്ടുകളായി നാം തേച്ചു മിനുക്കിയെടുത്ത നമ്മുടെ അസ്തിത്വമാണത്, ഇന്ത്യ എന്ന അസ്തിത്വം. ആ അസ്തിത്വത്തിൻ്റെ കാതൽ എല്ലാവരെയും ഉൾക്കൊള്ളുക എന്നതാണ്. മതമുള്ളവരെയും മതമില്ലാത്തവരെയും നിറമുള്ളവരെയും ഇല്ലാത്തവരെയും ദരിദ്രരെയും സമ്പന്നരെയും എല്ലാ വിവേചനങ്ങൾക്കും അതീതമായി ഉൾക്കൊള്ളുന്നതിനുള്ള വിശാലതയാണ് നമുക്ക് ദേശീയത. സങ്കുചിതവും പ്രാകൃതവുമായ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദേശീയതയെ നിർവചിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അവർ ആത്യന്തികമായി ചെയ്യുന്നത് ദേശദ്രോഹമാണെന്ന് പറയാതിരിക്കാനാകില്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തെ രൂപപ്പെടുത്തിയതും ഇന്ത്യയുടെ രാഷ്ട്രീയ സ്വത്വത്തെ ശക്തി ശക്തമായി സ്വാധീനിക്കുന്നതുമായ അടിസ്ഥാന ശക്തികളെയാണ് ഇന്ത്യൻ ദേശീയത എന്ന് വിളിക്കുന്നത്. അതിനൊരുപാട് മുഖങ്ങളുണ്ട്. നിരവധി കൈവഴികൾ ചേർന്ന് വലിയൊരു നീർപ്രവാഹം സൃഷ്ടിക്കുന്നത് പോലെയാണത്. സുഗമമായ ഈ നീർപ്രവാഹത്തെ സ്വാർത്ഥ താല്പര്യങ്ങളുടെ അണകെട്ടി തടഞ്ഞു നിർത്താൻ ആരു ശ്രമിച്ചാലും അതനുവദിച്ചു കൊടുത്തുകൂടാ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനും സ്വയംഭരണത്തിനും വേണ്ടി വാദിച്ച ഒരു രാഷ്ട്രീയ സാംസ്കാരിക പ്രസ്ഥാനത്തെ ഇന്ത്യൻ ദേശീയത ഉൾക്കൊണ്ടിരുന്നുവെന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ ചരിത്രം സൂക്ഷ്മമായി പരിശോധിച്ചാൽ നമുക്ക് കാണാനാകും. സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ എന്തിനെയാണോ നാം ദേശീയത എന്ന അഭിമാനം കൊണ്ടിരുന്നത്, ആ വാക്ക് അർത്ഥം മാറിപ്പോവുകയും സങ്കുചിതമാക്കപ്പെടുകയും വികലമാക്കപ്പെടുകയും ചെയ്തതായും നമുക്ക് ഭീതിയോടെ കാണാനാകും. അങ്ങനെയൊന്ന് സംഭവിക്കുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിന് ഭീഷണിയാണ്. ഇരു കൈകളും നീട്ടി മക്കളെ വാരിപ്പുണരാൻ വെമ്പൽ കൊള്ളുന്ന ഒരമ്മയാണ് ഇന്ത്യയെങ്കിൽ ആ അമ്മയ്ക്ക് ഒരു കാരണവശാലും പൊറുക്കാൻ കഴിയാത്തൊന്നാണ് ദേശീയതയെ തീരെ ചെറിയ കളങ്ങളിലേക്ക് ചുരുക്കുന്നത്. ഏതെങ്കിലും ഒരു വിഭാഗത്തെയോ ഏതാനും വിഭാഗങ്ങളെയോ ആ കളങ്ങൾക്ക് പുറത്തു നിർത്തുന്നത് ദേശീയതയല്ല, അത് ദേശദ്രോഹമാണ്. വിഭജനത്തിന്റെ ഇരുണ്ട രാത്രികളെക്കുറിച്ചല്ല, സ്വാതന്ത്ര്യത്തിന്റെ ഉജ്ജ്വല പ്രഭാതങ്ങളെയാണ് നാം സ്വപ്നം കാണേണ്ടത്. ആവേശകരമായ ആ പ്രഭാതങ്ങളിലേക്കാണ് നാം ഉണരേണ്ടത്. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഇന്ത്യയും പാകിസ്ഥാനുമായി നമ്മുടെ രാജ്യം വിഭജിക്കപ്പെടുകയും ചെയ്തത് ചരിത്രത്തിന്റെ ഏറ്റവും വേദനാജനകമായ ഒരു സംഭവമാണ്. ദൗർഭാഗ്യകരമായ വിഭജനത്തിന്റെ ഇരുണ്ട രാത്രിയിൽ ചോരയും കണ്ണീരും വിയർപ്പും വീണ മണ്ണിൽ നവഖാലിയുടെ തെരുവുകളിൽ നഗ്നപാദനായി ശാന്തി സന്ദേശവുമായി നടന്നുപോയ ഗാന്ധി ഊന്നിപ്പറഞ്ഞത് വിഭജന ഭീതിയെക്കുറിച്ചല്ല, ഒന്നും മാറ്റിവെക്കേണ്ടതായിട്ടില്ല എന്നും വീണ്ടും നാം വൈരുദ്ധ്യങ്ങളെക്കുറിച്ചല്ല, വൈവിധ്യങ്ങളും വൈജാത്യങ്ങളും സൂക്ഷിക്കേണ്ട ഏകത്വത്തെയും സഹിഷ്ണുതയെയും സാഹോദര്യത്തെയും കുറിച്ചാണ് സംസാരിക്കേണ്ടത് എന്നുമാണ്.
ബി എസ് സി ഒപ്റ്റോമെട്രി ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.